ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒരുപാട് പേരിപ്പം ഒരു മെസ്സേജ് ഇട്ട ഒരു സബ്ജക്റ്റ്, ഈ കാട എന്ന് പറയുന്നത് ഒരു എന ഒരു സൈസേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഇനമാണ്. അതിനെ മുട്ടയ്ക്ക് വേണ്ടിയും ഇറച്ചിക്ക് വേണ്ടിയും ഉപയോഗിക്കുന്ന ഒരേ കാട തന്നെയാണ് എന്നാണ് നമ്മൾ ഒരുപാട് പേര് ഈ ഇതിനെക്കുറിച്ചൊരു സംശയം ചോദിച്ചത്. അത് അല്ല. കാട എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഒരു ഇരുപത്തേഴ് കൊല്ലം മുമ്പ് നമ്മൾ കാട എന്ന് അറിയപ്പെടുന്നത്, അതായത് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഒരു മുട്ടക്കാട എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം തൊട്ട് നൂറ്റി ഇരുപത് ഗ്രാം വരെ ഒരു കാടയുടെ വലുപ്പം ഉണ്ടായിരുന്നുള്ളൂ. അത് വളരെ ചെറിയ കാട, വ്യാപകമായിട്ടില്ലെങ്കിലും അപൂർവം കാടയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ മുട്ടക്കാട ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് ഗ്രാം തൊട്ട് നൂറ്റി എൺപത് ഗ്രാം വരെ, അതായത് ആൺകാട ഒരു നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് ആ റേഞ്ചിലേക്കുണ്ടാവും. അതിൻ്റെ പിടക്കാട ഒരു നൂറ്റി നാൽപ്പത് തൊട്ട് നൂറ്റി എൺപത് വരെ തൂക്കം ഉണ്ടാവും. അതാണിപ്പം നിലവിലുള്ള മുട്ടക്കാട എന്ന് പറയുന്ന കാട. അതിനെ നമ്മൾ എത്ര മാസം നിങ്ങൾ തീറ്റ കൊടുത്താലും അല്ലെങ്കിൽ അത്ര വർഷം തീറ്റ കൊടുത്താലും അത് ഈ ഇതിൽ കൂടുതൽ ആ കാട ഒരിക്കലും വളരുകയില്ല. അതിനെ അതായത് ഈ മുമ്പുണ്ടായിരുന്ന ഈ നൂറ്റി ഇരുപത് ഗ്രാം നൂറ്റി നാൽപ്പത് ഗ്രാം എന്ന കണക്കിനെ വെച്ചുകൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ക്ലാസ്സുകളിൽ ഈ മുപ്പത് ഗ്രാം തീറ്റ മുപ്പത് ഗ്രാം തീറ്റ എന്ന് അവരവിടെ ബുക്കിൻ്റെ അകത്ത് നിങ്ങളെ പഠിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി കാടകൾ അതിൽ കൂടുതൽ തിന്നുന്നുണ്ട് എന്ന് ഇപ്പോഴും നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് മനസ്സിലായിട്ടില്ല, അവരത് വളർത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അത് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ആ കാട ഇപ്പം നിലവിലില്ല. ഇപ്പം അതിന് ശേഷം വികസിപ്പിച്ചെടുത്ത കാടയാണ് ഈ മുട്ടക്കാട എന്ന് പറയുന്ന ഞാൻ ഈ പറഞ്ഞ നൂറ്റി നാൽപ്പത് തൊട്ട് നൂറ്റി എൺപത് ഗ്രാം വരെ വളരുന്ന കാടേനെയാണ് ഇപ്പം നമ്മളിവിടെ വ്യാപകമായിട്ട് മുട്ടയ്ക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ കാട നിൽക്കുന്നതിനോടനുബന്ധിച്ച് അതിന് ശേഷം ഇപ്പോൾ ഒരു ഏകദേശം ഒരു പതി പതിനൊന്ന് കൊല്ലമായിട്ട് പതിനൊന്ന് പതിനഞ്ച് കൊല്ലത്തിൻ്റെ ഇടയ്ക്കായിട്ട് ഈ ബ്രോയിലർ കാട എന്ന് പറഞ്ഞ ഒരു കാടയുണ്ട്. അതിനെ നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ ഒരു പക്ഷേ കിട്ടുന്നുണ്ടാവാം. പക്ഷേ അത് അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ നാടൻ കോഴിയും നമ്മുടെ ബ്രോയിലർ കോഴിയും എന്ന പോലെ വ്യത്യാസമാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മുടെ സാധാരണ മുട്ടയ്ക്ക് വളർത്തുന്ന വീട്ടിലെ മുട്ട മുട്ടക്കോഴിയും വേണ്ടി മീറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ബ്രോയിലർ കോഴിയും ഏകദേശം അതേ സംവിധാനമാണ് ഈ രണ്ട് കാട ഈ രണ്ട് കാടകൾ തമ്മിൽ. അതായത് ഈ ബ്രോയിലർ കാടയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇരുപത്തിയെട്ട് ദിവസം ഇരുപത്തി ഇരുപത്തിനാല് ദിവസം തൊട്ട് ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇതിനെ മാർക്കറ്റിങ് ചെയ്യണം. അതിൻ്റെ പ്രത്യേക അതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് ആ സമയമാകുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസമാകുമ്പോൾ ഇത് ഒരു നൂറ്റി എഴുപത് നൂറ്റി എൺപത് ഗ്രാം വളർച്ച എത്തും.
അപ്പോൾ അതുപോലെ ഫീഡ് തിന്നും. അപ്പം നമ്മൾ മാർക്കറ്റിങ്ങും അതനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം. അപ്പം ഇതിനെ നമ്മൾ കൂടുതൽ ദിവസം നിങ്ങൾ നിർത്തിയാൽ ഏകദേശം ഈ കാട എന്ന് പറഞ്ഞാൽ നാനൂറ് ഗ്രാം തൊട്ട് അഞ്ഞൂറ് ഗ്രാം വരെ ഈ കാടയ്ക്ക് തൂക്കം വരും. ഏകദേശം അര കിലോൻ്റെ അടുത്ത് ഈ തൂക്കം. അതിനെയാണ് ശരിക്കും ബ്രോയിലർ കാട എന്ന് പറയുന്നത്. മറ്റേത് മുട്ടക്കാട. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വിളിച്ച് പറയുന്നു നമ്മൾ മുട്ട ബ്രോയിലർ കാടയാണെന്നും പറഞ്ഞുകൊണ്ട് അവർ കുഞ്ഞിനെ തരുന്നു, എന്നിട്ട് അവർ എത്ര വളർത്തിയിട്ട് ഇത് വളരുന്നില്ല, അതെന്താ പറ്റുന്നത്? അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അത് അവരുടെ ഒരു മാർക്കറ്റിങ് തന്ത്രം എന്നല്ലാണ്ട് എനിക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റുകയില്ല. കാരണം വെച്ചാൽ മുട്ടക്കാട എന്ന് എന്ന് പറയുന്ന കാടേനെ ഇപ്പം ഞാനിപ്പം എനിക്ക് പിന്നെ ബ്രോയിലർ കാടയാണ് വേണ്ടേ, അന്നേരം ഇപ്പം ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ മുട്ട ബ്രോയിലർ കാട ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ മുട്ടക്കാടേനെ എടുത്തിട്ട് ബ്രോയിലർ കാടയാന്ന് പറഞ്ഞുകൊണ്ട് ഈ പാർട്ടിക്ക് എടുത്ത് കൊടുക്കും. അപ്പോൾ ഇവരെത്ര വളർത്തിയാലും അങ്ങനെ വളരുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഈ മീറ്റിന് വേണ്ടി, അതായത് മാർക്കറ്റിൽ കൊടുക്കാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ മുട്ടക്കാടേനെ നിങ്ങൾ ഇടരുത്. അത് അവരോട് നിർബന്ധം പറയണം. മുട്ടക്കാടയാണെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾക്ക് തരരുത്, ബ്രോയിലർ കാട ആണെങ്കിൽ മാത്രമേ തരാൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞാൽ അവരതേ തരുള്ളൂ. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് അജ്ഞത ഉള്ളത് കൊണ്ടാണ്, അല്ലെ അറിവില്ലായ്മ കൊണ്ടാണ് അവർ നിങ്ങളെ ഇത് ചൂഷണം ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഇതെടു ഇതിനെ ചെയ്യരുത്. ഇപ്പം ചെറിയ കുഞ്ഞിനെ എടുക്കുന്നെങ്കിൽ, അവിടെ ഡേ ഹോൾഡിനെ എടുക്കുന്നെങ്കിൽ അൻപത് ശതമാനം എന്തായാലും അതിനകത്ത് പൂവനുണ്ടാവും. ആ പൂവൻ കാടേനെ നിങ്ങൾ ഇറച്ചിക്ക് കൊടുക്കുമ്പം അത് കടക്കാരെടുക്കാൻ ഒരുപാട് പ്രശ്നം വരും. പ്രശ്നം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ചെറുതായിരിക്കും അവർക്ക് എടുക്കാൻ. അപ്പം നിങ്ങളിതിനെ ഇതിനെ പിന്നെ മുട്ടക്കാട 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 എന്ന് പറഞ്ഞാൽ നിങ്ങളിത് കൊടുക്കുക. അപ്പം ഈ മുട്ടക്കാട എന്ന് പറഞ്ഞാൽ മുട്ടയിട്ട് തീർന്ന കാടേനെ എന്നാണ് കച്ചവടക്കാർ വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ആ അങ്ങനത്തെ ചതിയിൽപ്പെടരുത്. അതായത് ഉത്തരവാ ഉത്തരവാദിത്തം ഉള്ളിടത്തുനിന്ന് നിങ്ങൾ കുഞ്ഞിനെ എടുക്കുക. പിന്നെ തരുന്ന കുഞ്ഞ് ബ്രോയിലർ കാട തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക, അല്ലെങ്കിൽ മുട്ടക്കാട തന്നെയാണെന്ന് ഉറപ്പ് വരുത്തുക. അല്ലാണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല എന്ന് അവർക്കൊരിക്കലും മനസ്സിലാവരുത്. പിന്നെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കർഷകരോട് എനിക്ക് ഒന്ന് പറയാനുള്ളത്, നമ്മൾ ആദ്യം ഈ കാടേനെക്കുറിച്ച് നമ്മൾ ഒരു farm തുടങ്ങുമോ അല്ലെങ്കിൽ ഒരു farm ഇട്ട് വളർത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും വിശ്വസനീയമായി സ്ഥലത്തു നിന്ന് എടുക്കുന്ന എടുക്കാൻ പറ്റുന്ന കുഞ്ഞുങ്ങളെ മാത്രമേ ആ ഹാച്ചറിയിൽ നിന്ന് കുഞ്ഞിനെ എടുക്കാവുള്ളൂ. കുഞ്ഞിനെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഒരു ആയിരം കുഞ്ഞിനെ അല്ലെങ്കിൽ ആയിരം കാടേനെ നിങ്ങൾ ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങളൊരു പത്തോ ഇരുന്നൂറോ അല്ലെങ്കിൽ ഒരു നൂറോ നൂറോ ഇരുന്നൂറോ ഇരുന്നൂറ് കുഞ്ഞിലധികം എടുക്കരുത്. എടുത്ത് നിങ്ങൾ അവരുടെ ആ കുഞ്ഞിൻ്റെ ക്വാളിറ്റി നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതെന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ദിവസം കൊണ്ട് ആ കുഞ്ഞിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അത് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നിങ്ങൾ എടുത്ത് അടുത്ത ഈ ആയിരത്തിലേക്ക് കടക്കാവുള്ളൂ. അല്ലെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പെട്ടെന്ന് ഈ ആയിരം കുഞ്ഞിനെ നമ്മളെടുത്തു, അത് ഈ പറഞ്ഞ പോലെ മുട്ടക്കാടയും ബ്രോയിലർ കാടയും കൂടെ മിക്സായ കുഞ്ഞിനെ നിങ്ങൾക്ക് തരുന്നതെങ്കിൽ നിങ്ങൾക്ക് വലിയ ഫസ്റ്റിലെ തന്നെ വലിയ നഷ്ടത്തിലേക്ക് പോകും. നിങ്ങൾക്ക് മാനസികമായി പിന്നെ നിങ്ങൾ തകർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ എടുത്തു ചാടി ഒരിക്കലും ചെയ്യരുത്. ഒരു നൂറോ ഇരുന്നൂറോ കുഞ്ഞിനെ വെച്ചുകൊണ്ട് അവരുടെ കുഞ്ഞിൻ്റെ ക്വാളിറ്റി പരിശോധിക്കാണ്ട് നിങ്ങൾ ഒരിക്കലും ചാടരുത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പിന്നെ നമ്മളിപ്പം അതായത് ഈ മുട്ടക്കാടയും ബ്രോയിലർ കാടയും ഉള്ള ഫാമിൽ നിന്ന് അല്ലെങ്കിൽ ഹാച്ചറിയിൽ നിന്ന് കുഞ്ഞിനെ ഇത് ഇത് രണ്ടും വളർത്തി കുഞ്ഞിനെ സപ്ലൈ ചെയ്യുന്ന ഒരു ഹാച്ചറിയിൽ നിന്നും ഞാനിതെടുക്കാൻ നിങ്ങളോട് നിർദ്ദേശിക്കുകയില്ല. കാരണം ഇപ്പം നിങ്ങൾക്കിപ്പം ആയിരം കുഞ്ഞിനെയാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ആയിരം കുഞ്ഞിനെ നിങ്ങൾക്ക് വേണ്ട വരുമ്പം നിങ്ങൾക്ക് ഈ ബ്രോയിലർ കാട അവരുടെ അടുത്ത് അഞ്ഞൂറേ ഉണ്ടാവുള്ളൂ. പക്ഷേ അഞ്ഞൂറ് മുട്ടക്കാട കുഞ്ഞുങ്ങൾ അവിടെ കിടപ്പുണ്ടാവും, ആർക്കും വേണ്ടാണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ഈ അഞ്ഞൂറിലേക്ക് ഈ ഈ മുട്ടക്കാടയുടെ കുഞ്ഞിനെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് മുട്ട ബ്രോയിലർ കാടയാണെന്ന് പറഞ്ഞുകൊണ്ട് തരും. അപ്പോൾ ഈ രണ്ടും ചെയ്യുന്ന ഫാമിൽ നിന്നും ഒരിക്കലും കുഞ്ഞിനെ എടുക്കാൻ ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുകയില്ല. അതായത് മുട്ടക്കാട മുട്ടക്കാട ചെയ്യുന്ന ഫാമിലും ബ്രോയിലർ കാട ബ്രോയിലർ ചെയ്യുന്ന ഹാച്ചറിയിൽ നിന്നും മാത്രമേ നിങ്ങൾ കുഞ്ഞിനെ എടുക്കാവുള്ളൂ. അതും നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ വലിയ പരാജയത്തിലേക്ക് പോകും. നമുക്കറിയാം ഇപ്പോഴത്തെ കോഴിത്തീറ്റയുടെ റേറ്റും മറ്റു കാര്യങ്ങളും അതിൻ്റെ എക്സ്പെൻസും മറ്റെല്ലാം കൂടെ നമ്മുടെ ചിലവും വണ്ടി മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കേണ്ട ചിലവും എല്ലാം കൂടെ നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് വലിയൊരു ഒരു പൈസ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം പെട്ടെന്ന് ഫസ്റ്റിലെ തന്നെ നമുക്ക് ഇത്ര രീതിയിലുള്ള വലിയൊരു നഷ്ടത്തിലേക്ക് നമുക്ക് പോയാൽ നമ്മൾ മാനസികമായിട്ട് നമ്മൾ അതിൽ നിന്ന് പിൻവലിയേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റിലെ ചെയ്യുമ്പോൾ നമ്മൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ഫസ്റ്റ് ഇംപ്രഷനാണ് ബെസ്റ്റ് ഇംപ്രഷനായിട്ട് വരിക. അതുകൊണ്ട് എല്ലാവരും അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് നല്ലൊരു രീതിയിലൊരു കാട farm മുന്നോട്ട് കൊണ്ടുപോകണം എല്ലാവരും. അതിന് എൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് സംശയവും എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് ആവശ്യപ്പെടാം. നമുക്ക് ഈ പ്രസ്ഥാനം എല്ലാം നശിച്ചു പോയായിരുന്നു. കൊറോണയ്ക്ക് ശേഷം ഇത് നാമവിശേഷമായി പോയായിരുന്നു. അതിനെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരിക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ എനിക്കിപ്പം നിലവിലുള്ളൂ. അതുകൊണ്ട് പിന്നെ നിങ്ങളെല്ലാവരും പിന്നെ ആ രീതിയിലേക്ക് മുന്നേറുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഞാൻ തരും. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി. നിങ്ങൾക്ക് യാതൊരു ദോഷവും വരുകയില്ല എന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.